കൂർക്കച്ചെടിയുടെ വള്ളികൾ ഉണങ്ങാൻ തുടങ്ങിയാൽ കൂർക്ക പറിക്കാമെന്നാണ് കണക്ക്. ഇതിപ്പോൾ ഡിസംബർ മാസമായല്ലോ, കുറേ ചെടികളുടെ വള്ളികൾ ഉണങ്ങി തുടങ്ങി. ഇതാ ഈ കുറേ ചെടിച്ചട്ടിയിൽ. പക്ഷേ ഇനി ഉണങ്ങാത്ത കുറേ വള്ളികളും ഇവിടെ കാണാനുണ്ട്. എല്ലാം ഏകദേശം ഒരേ സമയത്ത് തന്നെ കഴിഞ്ഞ ഫെബ്രുവരിയിലെങ്ങാണ്ട് നട്ട കൂർക്ക ചെടികളാണ്. ആ കൂർക്ക ചെടികളുടെ കുറേ ശിഖരങ്ങളെടുത്ത് പൂഴി നിറച്ച ചെടിച്ചട്ടിയിൽ നട്ടു. അതിൽ കുറച്ച് കൂർക്കകളുണ്ടായി. അത് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ആ കൂർക്ക തൊലി കളയാൻ വളരെ എളുപ്പമായിരുന്നു, പറിച്ചെടുക്കാനും എളുപ്പമായിരുന്നു. പൂഴിന്ന് പറിച്ചെടുക്കാൻ വളരെ എളുപ്പമാണല്ലോ. പിന്നെ തൊലി കളയാൻ എളുപ്പമായത് ഒരു പക്ഷേ ഫ്രഷായിട്ട് തൊലി കളഞ്ഞുകൊണ്ടായിരിക്കാം. കാരണം തൊലി ഉണങ്ങി പിടിച്ച് കട്ടിയായി ഉള്ള ബുദ്ധിമുട്ടുണ്ടായില്ല, വളരെ എളുപ്പമായിരുന്നു. കറി വെച്ചപ്പോൾ നല്ല രുചിയുമായിരുന്നു. ചുവന്ന മണ്ണിൽ നട്ടത് പറിച്ചെടുക്കാൻ അത്ര എളുപ്പമുണ്ടാവില്ല എന്ന് കണക്കാക്കിയിട്ട് ആദ്യമേ മുൻകൂറായി ഞാൻ കുറേ വെള്ളം സ്പ്രേ ചെയ്ത് മണ്ണൊക്കെ നന്നായിട്ട് കുതിർത്തിയെടുത്തു. അല്ലെങ്കിൽ അഥവാ കൂർക്ക പറിച്ചെടുക്കുമ്പോൾ എല്ലാം പൊട്ടിപ്പോയെങ്കിലോ എന്നൊക്കെ ഒരു ചിന്ത കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഒരുപാട് വെള്ളം സ്പ്രേ ചെയ്ത് നല്ലോണം കുതിർത്തിയെടുത്തു. എന്നിട്ട് ആ കൂർക്ക ചെടികളുടെ വള്ളികളൊക്കെ മാറ്റി. വള്ളികൾ മാറ്റിയ ശേഷം മണ്ണ് നന്നായിട്ട് മൺകോരി കൊണ്ട് പതുക്കെ പതുക്കെ ഇളക്കി നോക്കി. ഒറ്റ കൂർക്കയില്ല. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ ഞാൻ പറമ്പിൽ കൂർക്ക നട്ടിട്ടുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഇതേപോലെ വള്ളികളൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു കൂർക്കയായി ഉണ്ടാവുമെന്ന് വെച്ച് പറിച്ചു നോക്കുമ്പോൾ ഒന്നും കിട്ടിയില്ല. ഇത്തവണ അത് തന്നെ സംഭവിച്ചു. അപ്പോൾ ഇത് സമയാവാത്ത കൂർക്കയൊന്നുമല്ല, കാരണം കഴിഞ്ഞ ഫെബ്രുവരിയിൽ നട്ടതാണ്. ശരിക്കും കൂർക്ക മഴ തുടങ്ങുമ്പോഴേ നടേണ്ട ആവശ്യമുള്ളൂ. ഇത് അതിൻ്റെ മുമ്പത്തെ കൊല്ലം നട്ടതിൻ്റെ വള്ളി കൊണ്ടുവന്ന് നട്ടതാണ്. എന്നിട്ടും കാര്യമൊന്നും ഉണ്ടായില്ല. ആകെ കിട്ടിയ മെച്ചം ഇതിൻ്റെ കുറച്ച് വള്ളികളെടുത്ത് പൂഴിയിൽ നട്ടത് കുറച്ച് കൂർക്കകളുണ്ടായി. അതും കുറച്ചേ ഉണ്ടായുള്ളൂ, അത്ര അധികമൊന്നും ഉണ്ടായില്ല. അപ്പോൾ കൂർക്ക മധ്യ കേരളത്തിലാണ് ഉണ്ടാവുകയെന്നറിയാം, പൂഴി പ്രദേശത്താണ് ഉണ്ടാവുകയെന്ന് അറിയാം. ഇവിടെ രണ്ടുമില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കണു. പക്ഷെ ഒരു ആശ്വാസമായി പൂഴിയിൽ നട്ട ചെടികളിൽ കുറച്ച് കൂർക്കയുണ്ടായി.